ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ വേറൊരു ഗെയിമായിട്ട് വന്നിരിക്കുകയാണ്. വേറൊരു ഗെയിം. ഏതാ ഗെയിമെന്ന് ചിലവർക്കൊക്കെ ഗസ് ചെയ്യാൻ പറ്റും. ഗസ് ചെയ്യാൻ പറ്റുന്നവരെന്ന് ഗസ് ചെയ്തേക്ക്. ഞാനൊരു ക്ലൂ തരാം. ഈ ഗെയിമിൻ്റെ പേര് എൻ്റെ കയ്യിലിരിക്കുന്ന സാധനമായിട്ട് ബന്ധമുണ്ട്. ബന്ധമല്ല, എൻ്റെ കയ്യിലിരിക്കുന്ന സാധനമാണ് ഈ ഗെയിമിൻ്റെ പേര്. അപ്പോൾ എല്ലാവരും ഒന്ന് പറഞ്ഞേക്ക്, ചുമ്മാ ചുമ്മാ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് എല്ലാവരും. ഇവിടെ വെള്ളമാണോ? കൊള്ളാല്ലേ. ഇവിടെയുള്ള കുറച്ച് പേരെയൊക്കെ ഞാൻ തട്ടിയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളവരെ കൂടെ തട്ടാം. ഇതെന്നാ ബോംബോ? ആ, ഇവിടെ എന്താണ്ടൊക്കെ കിടപ്പുണ്ട്. ആ വെടിയുണ്ടകളൊക്കെ കുറച്ച് കിട്ടിയിട്ടുണ്ട്. വെടിയുണ്ടയൊക്കെ നമുക്ക് ആവശ്യം വരും ഗൈസ്. ഓ, ഇതെന്താ പോർച്ചാന്ന്. ഇവിടെയുള്ള കുറേ എണ്ണത്തെ കുറേ എണ്ണത്തിനൊക്കെ ഞാൻ തട്ടിയായിരുന്നു. അയ്യോ, ഇതാരും ഉണ്ട് ഇത്. ആ, അവിടെ ഒരുത്തനുണ്ട്. ഇവിടെ ലൈഫ് ഇരിപ്പുണ്ട്. ഓ, ഏയ് ഏയ് അയ്യോ, പിടിക്കപ്പെടും, പിടി പിടിക്കല്ലേ. ഇപ്പോൾ ഒരുത്തൻ അങ്ങ് പോയിട്ടുണ്ട്. വേറെ ആരെങ്കിലും പോ പോയിട്ടുണ്ടോ എന്നറിയില്ല. ഇവിടെ ഒരുത്തനുണ്ട്. ഇപ്പം അവൻ എവിടെയാണെന്നറിയില്ല. നമുക്ക് പോയി. ഓ, ഇതൊരു ഗുഹയാണെന്ന് തോന്നുന്നു. ആ, അത് അവിടെ ഒരുത്തൻ. അതേ, അവൻ അവൻ വെള്ളിലേക്ക് കയറണം. ഏയ്, അവൻ മേളിലേക്ക് കയറി. അവനെ കറക്റ്റ് അവിടെ ഇട്ട് അടിക്കാൻ പറ്റുമോ നോക്കട്ടെ. കറക്റ്റ് ആ ഹോളിലിട്ട്. അയ്യോ, അവൻ കുനിഞ്ഞ. ഒന്നീ ചെല്ലൊക്കെ വരാവോടാ. ഓ, കറക്റ്റ്. ഓ, അവനെ തലയോട്ടി പുറത്ത് വന്ന്. ഓ, അവനെ ഞാൻ അവിടെ ഇട്ടങ്ങ തട്ടി. അതെങ്ങനെ ഉണ്ടായിരുന്നു? അയ്യോ, അടിച്ചിട്ട് ഞാൻ പേടിപ്പിച്ചു കഴിഞ്ഞാൽ. ഓ, അതിനൊന്നും അടിച്ചിടാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. അയ്യോ, അടുത്തവൻ അടുത്തവൻ എവിടെ എവിടെ? ആ, അതെ, രണ്ടെണ്ണന്മാർ ഇവിടെ. രണ്ടെണ്ണന്മാർ എവിടെയുണ്ട് ഗൈസ്? അയ്യോ, ആ അതെ, ഇവൻ്റെ തലയോട്ടി തല പോയി. തല കാണിക്കൂ, തല കാണിക്കൂ. ഹേ, അണ്ണൻ അവിടെ നിന്നിട്ട് എന്നെ കാണാൻ മേല. അവൻ്റെ നെഞ്ചും കൂടി തകർത്താലോ. കൈ. ഓ, ഒരുത്തനും കൂടെ ഉണ്ട്, ഒരുത്തനും കൂടെ ഉണ്ട്. അവൻ ഇവിടെ എങ്ങാണ്ടായിട്ടുണ്ട്. അതെ അതെ അതെ, അവൻ്റെ തല. ഓ ഓ സീൻ. ഓ, അവൻ അറിഞ്ഞു പോലുമില്ല അവൻ മരിച്ചത്. അല്ലെങ്കിലും മരിക്കുമ്പോൾ പെട്ട ആരും അങ്ങനെ അറിയില്ലല്ലേ. കൊല്ലാൻ നേരത്തെ അറിയുമല്ലോ അല്ലേ? ആരെങ്കിലും കൊല്ലുമ്പോൾ, മുമ്പിലിരുന്ന് കൊല്ലുമ്പോൾ അറിയുമല്ലോ ഞാൻ ഞാൻ മരിക്കാൻ പോവാന്ന്. ഞാനിങ്ങനെ പല പൊട്ടത്തരങ്ങളും പറയും, നിങ്ങളത് മൈൻഡ് ആക്കണ്ട. നമുക്ക് അടുത്തവനെ കൊല്ലാം. അടുത്തവനല്ല, ഇവിടെ സീനാണ്. ഇപ്പം ഇവന്മാർ ഒറ്റയ്ക്കായതുകൊണ്ടാണ്. ഇവിടെ മൊത്തം ആർമിയുടെ സ്ഥലം ഇത്. നമ്മളവിടെ നുഴഞ്ഞ് കയറിയേക്കണ ആൾക്കാരാണ്. ഓക്കെ. ഓ, ഹൃദയം പിടി കില്ലാടിയോ എന്നെ എന്നെ എഴുതി വെച്ചേക്കണേ. I I kills. നമുക്ക് രണ്ട് അണ്ണന്മാരെ തട്ടാനുണ്ട് അതിനകത്ത്. എയ്റോപ്ലെയിൻ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഇവിടെ ആരോ ഉണ്ട്. അവിടെ ഒരുത്തനുണ്ട്, ഇവിടെ ഒരുത്തനുണ്ട്, ഇവിടെ ഒരുത്തനുണ്ട്.
ഏ ബംഗ്ലാദേശോ? ഇവിടെ രണ്ടെണ്ണന്മാരുണ്ടാ. താഴത്താരെല്ലാം ഉണ്ടോ? ഇതിൻ്റെ താഴത്ത് താഴത്താരും ഇല്ല. അതേത് അയ്യോ, ദുരൂഹ സാഹചര്യത്തിൽ ഒരാൾ മരിച്ചിട്ടുണ്ട്. ഭയങ്കര പ്രൊഫഷണലായിട്ടുള്ള ആർമി മാനാണ്. പക്ഷേ അണ്ണൻ ഡെഡായി.